കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ മഴയത്താണ് ഏലപ്പാറ ശാന്തിനഗറിൽ വെള്ളക്കെട്ട് രൂക്ഷമായത്. സമീപത്തുകൂടി ഒഴുകുന്ന പുഴയുടെ സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിലുണ്ടായ അശാസ്ത്രീയതയാണ് വെള്ളക്കെട്ടിന് കാരണമായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്. മഴ സമയത്ത് വലിയ തോതിൽ വെള്ളം കെട്ടിക്കിടന്ന് ചെളിക്കുണ്ട് രൂപപ്പെടുകയാണ്. പിന്നീട് ഇതുവഴി കാൽനട വാഹന യാത്രയോ അസാധ്യമാണെന്നും പറയുന്നു. ഇരുചക്ര വാഹന യാത്രികരാണ് അപകടത്തിൽപ്പെടുന്നതിലേറെയും. സംരക്ഷണ ഭിത്തി നിർമ്മിച്ച ഇവിടെ മണ്ണിട്ടുയർത്തിയതിനു ശേഷമാണ് മഴ സമയത്ത് വെള്ളക്കെട്ട് രൂപപ്പെടുവാൻ കാരണം. ഒഴുകിയെത്തുന്ന മഴവെള്ളത്തിന് സുഗമമായി ഒഴുകിപ്പോകാൻ സംവിധാനമില്ല, ഇതാണ് കാരണം. സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം പൂർത്തീകരിച്ച വേളയിൽ പ്രദേശവാസികൾ ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചതുമാണ്. എന്നാൽ ഇതിൽ നടപടി ഉണ്ടായില്ല. പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് ശാന്തിനഗർ റോഡിലുണ്ടാകുന്ന വെള്ളക്കെട്ടിന് പരിഹാരം കാണണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
ഏലപ്പാറയിൽ നിന്ന് ശാന്തിനഗറിലോട്ട് വരുന്ന വഴിയാണ്. ഈ റോഡ് പഞ്ചായത്തിന്റേതാണ്. ഈ റോഡിൽ ബ്ലോക്കാണ് ഈ കെട്ട് കെട്ടിയിരിക്കുന്നത്. ഇത് ഇപ്പോൾ ഈ പൊങ്ങി ഇവിടെ കെട്ട് പൊങ്ങി നിൽക്കുന്നത് കൊണ്ട് ഈ വെള്ളം വന്ന് ഇവിടെ താങ്ങി ചെളിയും ആയി നിൽക്കുവാണ്. ഇത് ഇച്ചിരി താത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ റോഡിന് വെള്ളക്കെട്ട് മാറി യാത്രക്കാർ ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന സ്ഥലവും സൗകര്യം ഉണ്ടായിരിക്കും. ഇവിടുന്ന് പൊതു കോഴിക്കാനും പൊതുവെയുള്ള ആൾക്കാരും നടന്നു പോകുന്ന വഴിയാണിത്.
News bureau, Elappara.